നമസ്കാരം. ഞാനിന്നേ മാങ്ങാ പെരളൻ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മാങ്ങാ പെരളൻ, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അതിന് വേണ്ടത് 3 മാങ്ങ ഇങ്ങനെ നീളത്തിലരിഞ്ഞതാണ്. 3 മാങ്ങ ഏത് രീതിയിലാണ് ചതുരത്തിലൊക്കെ അരിയാം കേട്ടോ. ഇത്. പിന്നെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി, കായപ്പൊടി, ഇഞ്ചി, ഉലുവ, വത്തലുമുളക്, ഉപ്പ്, ജീരകം ഒക്കെ വറുത്ത് പൊടിച്ചെടുക്കണം. ഇതെല്ലാം വറക്കണം. ഈ വത്തലുമുളക് വറക്കണം. ഇതെല്ലാം വറുത്തിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. ഇഞ്ചിയും വറക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർക്കണം. പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ഒരു കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി വെക്കാം നമുക്ക്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി അങ്ങ് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ വത്തലുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വറുത്ത് പൊടിച്ച് കടുകുമൊക്കെ വറുത്ത് പൊടിച്ച് ചേർക്കണം ഇതിനകത്ത്. നന്നായിട്ട് പുരട്ടി അങ്ങ് കുറച്ച് നേരം ഇരിക്കട്ടെ. ഇതിലെല്ലാം ഈ ഉപ്പും മുളകും ഒക്കെ അങ്ങ് പിടിക്കണ ഭാഗത്തിന് ഒരു കുറച്ച് നേരം ഇങ്ങനെ അങ്ങ് പുരട്ടി വെച്ചിരിക്കണം. ഒരു കടായി അടപ്പത്ത് വെച്ചേ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ടേസ്റ്റ് കൂടുതലുണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോകും. നല്ലെണ്ണയാണെങ്കിൽ കുറേ നാൾ നിന്നോളും. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് വറുത്ത് കോരിയെടുക്കണം നമുക്ക്. കറിവേപ്പില, വത്തലുമുളകും വറുത്ത് കോരണം നമ്മൾ. എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരണം നമ്മൾ. ഇനി നമ്മൾ ഈ എണ്ണയ്ക്കകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനം ഇട്ട് കൊടുത്ത് അതും നമ്മൾ ഒരുമാതിരി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എണ്ണയ്ക്കകത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടാൽ ഇച്ചിരി കൂടെ പെട്ടെന്ന് മൂക്കും. കുറച്ച് കടുകും കുഞ്ഞ് ജീരകവും ഉലുവായും കൂടെ വറക്കുന്നതാണേ. വറുത്ത് പൊടിച്ച് ചേർക്കണം അതിനകത്ത്. ഓരോ സ്പൂൺ വെച്ച്, ഓരോ കുഞ്ഞു സ്പൂൺ ടീസ്പൂൺ വെച്ചിട്ടാൽ മതി കേട്ടോ. ഇത് നമുക്ക് വറുത്ത് പൊടിച്ച് തണുത്ത് കഴിയുമ്പോൾ മിക്സിക്കകത്തിട്ട് വറുത്ത് പൊടിച്ച് അതിലേക്ക് ചേർക്കണം. ഇത് ഞാൻ വറുത്ത് വെച്ചേക്കുന്നത് ഇഞ്ചി, വത്തലുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ വറുത്ത് വെച്ചേക്കണേ. അതും എല്ലാം കൂടെ കൂട്ടിയിട്ട് പൊടിച്ചെടുക്കണം നമുക്ക് മിക്സിക്കകത്തിട്ട്.
അപ്പം നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കണ മാങ്ങ അരിഞ്ഞത്, കാശ്മീരി മുളക് പൊടി കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, മഞ്ഞപ്പൊടി, ഉപ്പ്, കായപ്പൊടി ഇത്രയും ചേർത്താണ് ഇത് വെച്ചേക്കണേ. എന്നിട്ട് ഇപ്പം ഞാൻ വത്തൽ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കടുക്, ഉലുവ, ഇത്രയും, കറിവേപ്പില ഇത്രയും അരച്ചോണ്ട് വന്ന ഇത് കണ്ടോ, നന്നായിട്ട് പൊടിച്ച്, അരച്ചതല്ല പൊടിച്ചോണ്ട് വന്നതാണ്. ഈ പൊടിയും കൂടെ ചേർത്ത് ചുമ്മാ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇതിനകത്ത് ഞാൻ ചേർത്തേക്കണ നല്ലെണ്ണയാണ്. നല്ലെണ്ണ കുറേ നാൾ കേട് കൂടാതിരിക്കും. വെളിച്ചെണ്ണ ചേർത്താൽ ഫ്രിഡ്ജിൽ വെക്കണം നിങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. ഇത് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ കൂട്ടി തുടങ്ങിയാൽ മതി. അപ്പോഴത്തേനും ഇത് മാങ്ങയൊക്കെ ആയിട്ട് നല്ല യോജിച്ച് നല്ല നല്ല രസമുള്ളതാണ് ഈ പെരട്ടൊന്ന് കഴിച്ച് നോക്കിക്കേ, ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കേ. ഇതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് ബാലൻസ് തന്നെ ആ എണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ നല്ലെണ്ണ മിച്ചം വന്നില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ കറിവേപ്പില വറുത്തതും കൂടെ അതിൻ്റെ മുകളിലിട്ട് നമുക്ക് ഇനി ഒരു കുപ്പിയിൽ അടച്ചു വെച്ച് 2-3 ദിവസം കഴിയുമ്പോൾ തൊട്ട് എടുത്ത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മാങ്ങയിലൊക്കെ ആ ഉപ്പും മുളകൊക്കെ പിടിക്കുകയുള്ളൂ. എല്ലാം ചേർത്ത് നമ്മൾ നല്ല രസമാണ്, കഴിച്ചു നോക്കി.
മാങ്ങാ പെരളൻ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, മാങ്ങാ പെരളൻ ഭരണിയിലാക്കി.